ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടിക്ക് india സഖ്യത്തിൻ്റെ ബോധ്യമുള്ളതുപോലെ മുഖ്യശത്രു ബി ജെ പി ആണ് എന്ന് മനസ്സിലാക്കാനാകുന്നില്ല. ഇവിടുത്തെ കോൺഗ്രസിന് മുഖ്യ എതിരാളി ഇടതുപക്ഷമാണ്. അതാണ് കോൺഗ്രസിൻ്റെ വിധി വൈപരീത്യം. ആ അന്ധമായ ഇടതുപക്ഷ വൈരം മൂത്ത് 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 കേരളത്തിലെ കോൺഗ്രസും അതിൻ്റെ വഴി പറ്റുന്ന കേന്ദ്രത്തിലെ കോൺഗ്രസിലെ കുറേ പേരും അവരിങ്ങനെ ഇരുട്ടിലാണിപ്പോൾ, ആശയക്കുഴപ്പത്തിലാണ്. അയോധ്യയിലേക്കുള്ള ക്ഷണം സ്വീകരിക്കണമോ വേണ്ടയോ? കുറേ പേർക്ക് ഇന്നലെയേ പോകാൻ തിരക്കാണ്, കുറച്ച് പേർക്ക് പതുക്കെ പോകാം എന്ന അഭിപ്രായമാണ്, കുറച്ച് പേർക്ക് പോകാമോ പോകണ്ടയോ ആ ചിന്തയാണ്, കുറച്ച് പേർക്ക് പോകണ്ട എന്ന അഭിപ്രായവുമുണ്ട്. ഇതാണ് കോൺഗ്രസ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചോദിക്കാനുള്ളത് ഒരു ചോദ്യം, അത് അത്ഭുതം മറച്ചു വെക്കുന്നില്ല, ചോദിക്കുകയാണ്, എന്തു പറ്റി മഹാത്മാഗാന്ധിയുടെ പാർട്ടിക്ക്? ആ പാർട്ടിക്ക് ഒരു ബന്ധവുമില്ല മഹാത്മാ മഹാത്മാഗാന്ധിയോട്. മഹാത്മാഗാന്ധിയെ കൊന്നുകളഞ്ഞ ആ തോക്ക്, ആ വെടിയുണ്ട, അതേതാണ്? ആ കാഞ്ചി വലിച്ച ആളാരാണ്? ആ കാഞ്ചി വലിപ്പിച്ച ആശയമേതാണ്? അതെല്ലാം അറിയാമായിരുന്നുവെങ്കിൽ ഗാന്ധിജിയുടെ പാർട്ടിക്ക് ഈ സന്ദേഹങ്ങൾ ഉണ്ടാകാൻ പാടില്ലായിരുന്നു. ഡിസ്കവറി ഓഫ് india എഴുതിയ മഹാനാണ് ജവഹർലാൽ നെഹ്റു. ആ നെഹ്റുവിനെ കോൺഗ്രസ് വീണ്ടും ഡിസ്കവർ ചെയ്യണം, റീഡിസ്കവർ ചെയ്യണം. അപ്പോൾ ചിലപ്പോൾ കോൺഗ്രസിന് ഏതാണ് കറുപ്പ് ഏതാണ് വെളുപ്പ് എന്നറിയാൻ കഴിഞ്ഞേക്കാം. ഇതാണ് അതേപ്പറ്റി പറയാനുള്ളത്. എന്തായാലും കോൺഗ്രസിൻ്റെ ഈ നിലപാടുകൾ, മഹാത്മാഗാന്ധിയെയും നെഹ്റുവിനെയും മറക്കുന്ന കോൺഗ്രസ് നിലപാടുകൾ, ആ നിലപാട് കോൺഗ്രസിനെ എത്രമാത്രം ദയനീയമായ ഒരു അഗാധ പ്രതിസന്ധിയിലേക്ക് എടുത്തെറിഞ്ഞുവെന്ന് ഇന്നത്തെ പത്രങ്ങളെല്ലാം നമ്മൾ അറിയിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ പി സി സി പ്രസിഡന്റായിരുന്ന ശ്രീ സുധീരൻ പറയുകയാണ്, രണ്ട് ഗ്രൂപ്പ് ഉണ്ടായിരുന്ന കോൺഗ്രസിൽ ഇപ്പോൾ ഗ്രൂപ്പ് അഞ്ചായി എന്ന്. ഇത് ഈ കൺഫ്യൂഷൻ്റെ ഫലമാണ്. കോൺഗ്രസിൻ്റെ പാരമ്പര്യമോ പൈതൃകമോ നയങ്ങളോ അറിയാത്ത, ഗാന്ധി നെഹ്റു മൂല്യങ്ങളെ മറക്കുന്ന, അതിൻ്റെ ഫലമായി ഇടതുപക്ഷ വൈരമാണ് സ്വന്തം രാഷ്ട്രീയത്തിൻ്റെ കാഴ്ചപ്പാടെന്ന് തെറ്റായി ചിന്തിക്കുന്ന കോൺഗ്രസിൻ്റെ ദുര്യോഗമാണ് രണ്ട് ഗ്രൂപ്പ് അഞ്ച് ഗ്രൂപ്പായത്. അത് സ്വയം കൃതാനർത്ഥമാണ്.